നമസ്കാരം. പാകിസ്ഥാനെതിരെ അതിശക്തമായി തന്നെ അമിത്ഷാ ആഞ്ഞടിക്കുകയാണ്. ഒരു തരത്തിലുമുള്ള ഭീകരപ്രവർത്തനത്തെ നമ്മുടെ രാജ്യം അംഗീകരിക്കില്ല എന്ന കൃത്യമായ സന്ദേശം പാകിസ്ഥാന് നൽകുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഈ വാക്കുകളിലൂടെ അത് പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങളെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമായൊരു സൂചന കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. Jammu കാശ്മീരിൽ മസ്ജിദുകളും ഗുരുദ്വാരകളും അടക്കം മതസ്ഥാപനങ്ങൾക്ക് നേരെ പോലും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയും കൊടുത്തു. അതിർത്തി മേഖലയിൽ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കുമെന്നും അമിത്ഷാ പൂഞ്ച് സന്ദർശനത്തിന് ശേഷം പറയുകയുണ്ടായി. വെള്ളവും ചോരയും ഒരുമി ഒരുമിച്ച് ഒഴുകില്ലെന്നും അമിത്ഷാ പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. Jammu കാശ്മീരിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ അമിത്ഷാ അവിടുത്തെ സുരക്ഷാ അവലോകനം ചെയ്യാനായി ഉന്നതതല യോഗവും ചേർന്നിട്ടുണ്ട്. അതേസമയം ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ അടക്കം ഭീകരരെ ഇന്ത്യക്ക് പാകിസ്ഥാൻ കൈമാറണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇക്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയുമായി ഗൗരവകരമായി ചർച്ച നടത്താനാണ് പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ഭീകരരെ ആദ്യം ഇന്ത്യക്ക് കൈമാറുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ ഭയന്ന പാകിസ്ഥാൻ ലോകത്തോട് മുഴുവൻ ഇത് അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് കേണപേക്ഷിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ശക്തമായ സാന്നിധ്യമായി പടക്കപ്പൽ I N S Vikrant മാറിയിരിക്കുന്നു. അതിനുശേഷം വിക്രാന്തിൽ സന്ദർശനം നടത്തിയ അദ്ദേഹം നാവികസേന അംഗങ്ങളോടൊക്കെ തന്നെ സംസാരിച്ചു. ഒരു വശത്ത് നമ്മുടെ നാവികസേന സമുദ്രം പോലെ ശാന്തമാണെങ്കിൽ മറുവശത്ത് സമുദ്രം പോലെ ഒരു സുനാമി വരുത്താനുള്ള കഴിവും അതിനുണ്ടെന്ന് പാകിസ്ഥാൻ ഓർമ്മിക്കണമെന്നുള്ള മുന്നറിയിപ്പ് പ്രതിരോധ മന്ത്രി നൽകി. ഇപ്പോൾ നടത്തിയതിനേക്കാൾ ശക്തമായ തിരിച്ചടി ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്നും മന്ത്രി വ്യക്തമാക്കുക. പുതിയ ഇന്ത്യയുടെ ശക്തി എന്തെന്നുള്ളത്, ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിന്റെ കഴിവ് എത്രത്തോളം എന്നുള്ളത് പരസ്യമായി പാകിസ്ഥാന് തന്നെ തുറന്നു സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും അപകടകാരിയായ മിസൈലിനെ ലോകമെമ്പാടും അറിയിക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മെയ് പത്താം തീയതി പുലർച്ചെ പാകിസ്ഥാനിലെ സൈനിക വ്യോമതാവളങ്ങളായിട്ടുള്ള നൂർഖാനിൽ ആഴമുള്ള ഗർത്തങ്ങൾ ഉണ്ടാക്കിയ ബ്രഹ്മോസിന്റെ ആക്രമണവും ബഹവൽപൂർ, മുരിദ്കെ, മുസാഫറാബാദ് എന്നീ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിൽ ബ്രഹ്മോസ് നടത്തിയ സംഹാര താണ്ഡവവുമൊക്കെ പാകിസ്ഥാനെ അങ്ങേയറ്റം വിറപ്പിച്ച ഒന്നാണ്. അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ അടക്കം വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇതിന് പിന്നാലെയാണ്, ഇതിന്റെ കരുത്ത് മനസ്സിലാക്കിയതിനു ശേഷമാണ് സമാധാനം വേണമെന്ന് കെഞ്ചി പറഞ്ഞ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക മേധാവിയുടെ കാല് പിടിച്ചത്. സമാധാനം ചോദിച്ച് ഇന്ത്യയുടെ അരികിലേക്ക് എത്താൻ പാകിസ്ഥാനോട് അമേരിക്ക ആജ്ഞാപിച്ചതടക്കം ഈ കരുത്ത് നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടാണ്. ഇന്നിപ്പോൾ ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തി എന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നു, പരസ്യമായി അംഗീകരിക്കുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. ഒന്നാമതായിട്ടല്ല, രണ്ടാമത്. പുലർച്ചെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടെന്നും പക്ഷെ അതിനു മുന്നേ തന്നെ ഇന്ത്യ പാകിസ്ഥാനിൽ ബ്രഹ്മോസ് ഉപയോഗിച്ചുകൊണ്ട് റാവൽപിണ്ടി ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ തുറന്നു പറയുന്നു. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ബ്രഹ്മോസ് നൽകുന്ന പ്രഹരത്തിന്റെ അവശേഷിപ്പുകൾ മാത്രമാണ് കണ്ടുണർന്നത്. അസർബൈജാനിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് ഷഹബാസ് ഷെരീഫ് ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം പുറത്തുവിട്ടത്. മെയ് ഒൻപതിനും മെയ് പത്തിനും ഇടയ്ക്കുള്ള രാത്രി ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനായി ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. പുലർച്ചെ നാലരയോടുകൂടി ഫാജർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യയെ തിരിച്ചടിക്കാനായി പാകിസ്ഥാൻ സൈന്യം തയ്യാറായി തയ്യാറെടുത്തു. എന്നാൽ അതിനു മുൻപ് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് തന്നെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ വ്യോമ മേഖലയിലും വിവിധ പ്രവിശ്യകളിലേക്കും ആക്രമണം നടത്തിയെന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത്. പാകിസ്ഥാന്റെ നൂർഖാൻ, ഭേലാരി, സർഗോധ, മുറീദ്, റഫീക്യു എന്നിവ ഉൾപ്പെടെയുള്ള പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളിലാണ് ബ്രഹ്മോസ് മിസൈൽ നാശനഷ്ടം വരുത്തിയത്. അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ തുടർച്ചയായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നതോടെയാണ് ഇത് തുറന്ന് സമ്മതിക്കുകയല്ലാതെ മറ്റു നിവർത്തിയില്ല എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ഷഹബാസ് ഷെരീഫിന് മനസ്സിലായതും ഏറ്റവും ഒടുവിൽ ഏറ്റുപറച്ചിലും. ഏകദേശം പതിനഞ്ചോളം ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ പതിനൊന്ന് എയർ ബേസുകളിൽ ആക്രമണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറിയൊരു ആക്രമണമല്ല, വൻ ആക്രമണം തന്നെയായിരുന്നു. ഇതിനെ ചെറുക്കാൻ പാകിസ്ഥാന്റെ റഡാറുകൾക്കോ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മേൽക്കൈയാണ് ഈ ആക്രമണങ്ങളിലൂടെ കാണുവാൻ സാധിച്ചത്. നേരത്തെ ഇസ്ലാമാബാദിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യയുടെ തിരിച്ചടി എത്രത്തോളം ഭീകരമായിരുന്നുവെന്ന് ഷഹബാസ് തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത് സൈനിക മേധാവി അസിം മുനീർ പുലർച്ചെ രണ്ടരയോടെ തന്നെ വിളിച്ചു പറഞ്ഞെന്നും അന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. നൂർഖാൻ വ്യോമതാവളത്തിൽ ഉൾപ്പെടെ ഇന്ത്യ ആക്രമണം നടത്തിയത് നേരത്തെ തുറന്ന് സമ്മതിച്ച വിഷയമാണ്. എന്നാൽ അതിന്റെ വ്യാപ്തി എത്രത്തോളം എന്നുള്ളത് ഇന്ന് ഏറ്റു പറയുകയാണ്. ഇതിനിടയിൽ താരമായി മാറിയത് രണ്ടായുധങ്ങൾ. ഒന്ന്, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യൻ കരുത്തനായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം. മറ്റൊന്ന്, റഷ്യൻ കൂട്ടുകെട്ടിൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് എന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലും. ഇന്ന് പതിനേഴോളം രാജ്യങ്ങളാണ് ബ്രഹ്മോസിന് വേണ്ടി ഇന്ത്യക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നത്. വിയറ്റ്നാം, ഫിലിപ്പീൻസ് തുടങ്ങി നിരവധി ഏഷ്യൻ രാജ്യങ്ങളും മറുഭാഗത്ത് സൗദി, യു എ ഇ തുടങ്ങി നിരവധി ഗൾഫ് രാജ്യങ്ങളും ക്യൂവിലാണ്. ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മോസ്കവ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഒന്നാക്കിയാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തിലാണ് ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കാനുള്ള ശേഷി ബ്രഹ്മോസ് കൈവരിച്ചത്. അതിനും പത്ത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇതിന്റെ രൂപപ്പെടുത്തിയെടുക്കുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരുന്നു. പിന്നീട് അത് ശബ്ദത്തേക്കാൾ പല മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷി നേടുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൃത്യം പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അതിന്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകാനും കഴിഞ്ഞു. ഫയർ ആൻഡ് ഫൊർഗെറ്റ് എന്ന സംവിധാനം കൂടി രണ്ടായിരത്തി പത്തിന് പിന്നാലെ ചേർക്കാനിടയായി. അതായത് ലക്ഷ്യസ്ഥാനം കൃത്യമായി അടയാളപ്പെടുത്തി അയച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതേയില്ല. കാരണം കൃത്യമായ ആ ലക്ഷ്യസ്ഥാനം തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. റഷ്യയുടെ കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായ പി എയ്റ്റ് ഹൺഡ്രഡ് ഒനിക്സ് എന്ന ക്രൂയിസ് മിസൈലിനെ ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ പല വർഷങ്ങളോളം ഇന്ത്യക്ക് സാധകമാകുന്ന രീതിയിൽ മാറ്റിയെടുത്താണ് ഇന്ന് ഏറ്റവും അപകടകാരിയായ ബ്രഹ്മോസാക്കി വികസിപ്പിച്ചെടുത്തത്. ക്രൂയിസ് എന്ന വാക്കിനർത്ഥം തന്നെ ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാത്ത ഒരു വിമാനം പറക്കുന്നത് പോലെ സഞ്ചരിക്കുന്ന മിസൈലായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. ഉയരത്തിലല്ലാതെ പറക്കുമ്പോൾ റഡാറുകളെ വഞ്ചിക്കാനും കണ്ണുവെട്ടിക്കാനും ഒക്കെ ക്രൂയിസ് മിസൈലുകൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി ബ്രഹ്മോസ് ടെസ്റ്റ് ചെയ്തപ്പോൾ, അതിന്റെ പരീക്ഷണം നടത്തിയപ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന പതിപ്പായിരുന്നു വികസിപ്പിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ പലവിധ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ശത്രുവിന് പിടികൊടുക്കാത്ത തരത്തിൽ എസ് ആകൃതിയിലടക്കം മിസൈലുകൾ കണ്ണുവെട്ടിച്ചു പാഞ്ഞു. അന്ന് ശബ്ദത്തേക്കാൾ രണ്ടേ ദശാംശം എട്ട് മടങ്ങ് വേഗത്തിലാണ് പറന്നത്. വേഗതയെ ഇത്രയധികം വേഗത ബ്രഹ്മോസ് അന്ന് കൈവരിച്ചതും ഏറെ അഭിമാനകരമായിരുന്നു. പിന്നീട് ഏഴു വർഷത്തെ തുടർ പരീക്ഷണങ്ങൾ. രണ്ടായിരത്തി എട്ടോടുകൂടി യുദ്ധക്കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായി ബ്രഹ്മോസ് മാറി. അതിനുശേഷം യുദ്ധവിമാനത്തിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലാക്കി അതിനെ മാറ്റിയെടുത്തു. യുദ്ധവിമാനങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്ന രീതിയിൽ ബ്രഹ്മോസിന്റെ ഭാരം കുറച്ചു കൊണ്ടുവരാനായി ശാസ്ത്രജ്ഞർ ശ്രമിച്ചു. അങ്ങനെ ഭാരം രണ്ടര ടണ്ണായി കുറച്ചു. ചെറിയ ബൂസ്റ്ററുകൾ ഉണ്ടാക്കിയും കൃത്യമായി കുതിക്കാൻ വേണ്ടി ചെറിയ ചിറകുകളൊക്കെ തന്നെ വെച്ച് കുറച്ച് വെച്ച് കൊടുത്തുമൊക്കെ തന്നെ ഇതിന്റെ ഭാരം കുറയ്ക്കാൻ കഴിയും. പതിനാലായിരം മീറ്റർ ഉയരത്തിൽ നിന്ന് വരെ ബ്രഹ്മോസിനെ തൊടുക്കാൻ കഴിയും. ആദ്യം ഫ്രീ ആയി, ഫ്രീ ഫോൾ ആണ്, നൂറ് മുതൽ നൂറ്റി അൻപത് മീറ്റർ വരെ. അതിനുശേഷമാണ് ഇത് ക്രൂയിസ് ചെയ്യുന്നത്, പറന്നു പോകുന്നത്. അഞ്ചു മീറ്റർ മാത്രം ഉയരത്തിൽ നിന്നും ബ്രഹ്മോസ് നേരെ താഴേക്ക് പറന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് നോട്ടമിട്ട് തകർത്ത് തരിപ്പണമാക്കും. വേണമെങ്കിൽ പതിനയ്യായിരം മീറ്റർ വരെ ഉയരത്തിലും ബ്രഹ്മോസിന് കുതിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനത്തിൽ നിന്നും ബ്രഹ്മോസ് പിടിപ്പിച്ച് ലക്ഷ്യം ഭേദിക്കാനായി കഴിയും. ഭാവിയിൽ തന്നെ മൂന്നോളം ബ്രഹ്മോസ് ഒരൊറ്റ ജെറ്റിൽ തന്നെ പിടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ബ്രഹ്മോസിന്റെ ഭാരം കുറച്ചുകൊണ്ട് തന്നെയാണ്, പ്രഹരശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അങ്ങനെ ആകാശത്തു നിന്നും ആകാശത്തിലേക്കും ആകാശത്തു നിന്നും കരയിലേക്കും തൊടുക്കാവുന്ന തരത്തിലേക്ക് ബ്രഹ്മോസിനെ മാറ്റി. ഇത്തരത്തിൽ ഇന്ത്യയുടെ കരുത്ത് ഇരട്ടിയിലധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ വർഷം കഴിയുന്തോറും. എന്നാൽ ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പല ഭീഷണികൾ പല കോണിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ